നമസ്കാരം. പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് അനിൽ ചന്ദ്രൻ. പ്രധാന വാർത്തകൾ. കർണാടകയിലെ ഷിരൂരിൽ ഇന്നലെ തെരച്ചിലിൽ കണ്ടെത്തിയ അർജുന്റെ മൃതദേഹം നാട്ടിലെത്തിക്കാൻ ശ്രമങ്ങൾ തുടങ്ങി. തെരച്ചിൽ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത കർണാടക ഗവൺമെന്റിനും മുഖ്യമന്ത്രിക്കും നന്ദി അറിയിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ജമ്മുകശ്മീരിലെ രണ്ടാംഘട്ട തെരഞ്ഞെടുപ്പിൽ 57.03% പോളിംഗ്. കേരള ട്രാവൽ മാർട്ടിന്റെ 12-ാം പതിപ്പ് മുഖ്യമന്ത്രി പിണറായി വിജയൻ വൈകിട്ട് കൊച്ചിയിൽ ഉദ്ഘാടനം ചെയ്യും. ISL ഫുട്ബോളിൽ ഇന്ന് ചെന്നൈയിൻ FC Mohammedans SCയുമായി ഏറ്റുമുട്ടും. വാർത്തകൾ വിശദമായി. കർണാടകയിലെ ഷിരൂരിൽ ഇന്നലെ തെരച്ചിലിൽ കണ്ടെത്തിയ അർജുന്റെ മൃതദേഹം നാട്ടിലെത്തിക്കാൻ ശ്രമങ്ങൾ തുടങ്ങി. കാർവാറിലെ ആശുപത്രിയിൽ സൂക്ഷിച്ചിരിക്കുന്ന മൃതദേഹത്തിൽ നിന്ന് DNA sample എടുത്ത് റിപ്പോർട്ട് ലഭ്യമാകുന്നതിനനുസരിച്ചായിരിക്കും തുടർ നടപടിയെന്ന് ഉത്തരകന്നഡ ഭരണകൂടം അറിയിച്ചു. DNA പരിശോധനയ്ക്ക് ശേഷം മൃതദേഹം നാട്ടിലെത്തിക്കാൻ എല്ലാ സഹായവും നൽകുമെന്ന് സംസ്ഥാന ഗവൺമെന്റും വ്യക്തമാക്കിയിട്ടുണ്ട്. ഇതിനായി കോഴിക്കോട് ജില്ലാ കളക്ടറെ ചുമതലപ്പെടുത്തി. അർജുന്റെ മൃതദേഹം നാട്ടിലെത്തിക്കുന്നതിന്റെ ചെലവ് വഹിക്കാൻ കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യ ജില്ലാ ഭരണകൂടത്തിന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇന്നലെ ട്രക്ക് നദിക്കരയിലേക്ക് എത്തിക്കാൻ ശ്രമിച്ചെങ്കിലും ക്രെയിനിന്റെ വടം പൊട്ടിയതിനാൽ തുടർനടപടികൾ ഇന്നത്തേക്ക് മാറ്റി. അർജുനുവേണ്ടി തെരച്ചിൽ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത കർണാടക ഗവൺമെന്റിനും മുഖ്യമന്ത്രി സിദ്ധരാമയ്യയ്ക്കും നന്ദി അറിയിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ കത്തയച്ചു. തെരച്ചിലിനായി പ്രയത്നിച്ച കാർവാർ MLA Satish Krishna സെയിലിനും ഉത്തരകന്നഡ ജില്ലാ ഭരണകൂടത്തിനും കത്തിൽ നന്ദി അറിയിച്ചിട്ടുണ്ട്. തെരച്ചിൽ നടത്തിയ കേന്ദ്ര സംസ്ഥാന സേനകളോട് കേരളം കടപ്പെട്ടിരിക്കുന്നതായും മുഖ്യമന്ത്രി ഫേസ്ബുക്ക് പോസ്റ്റിൽ കുറിച്ചു. തെരച്ചിൽ ഊർജിതപ്പെടുത്താൻ ലോറിയുടമ മനാഫ് നടത്തിയ ഇടപെടൽ ഉന്നത മാനവികതയുടെ ഉദാത്ത മാതൃക കൂടിയാണെന്ന് മുഖ്യമന്ത്രി വിലയിരുത്തി. രാഷ്ട്രപതി ദ്രൗപദി മുർമു ഇന്ന് സിയാച്ചിൻ ബേസ് ക്യാമ്പ് സന്ദർശിക്കും. സേനാംഗങ്ങളുമായി രാഷ്ട്രപതി സംവദിക്കുകയും ചെയ്യും. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് മഹാരാഷ്ട്രയിലെ പൂനെ സന്ദർശിക്കും. 22,600 കോടി രൂപയുടെ പദ്ധതികൾ അദ്ദേഹം നാടിന് സമർപ്പിക്കും. പൂനെയിലെ സ്വർഗേറ്റ് മെട്രോ ട്രെയിനും പ്രധാനമന്ത്രി ഫ്ളാഗ് ഓഫ് ചെയ്യും. ദേശീയ സൂപ്പർ കമ്പ്യൂട്ടിംഗ് ദൌത്യത്തിന് കീഴിൽ തദ്ദേശീയമായി വികസിപ്പിച്ച 3 പരംരുദ്ര സൂപ്പർ കമ്പ്യൂട്ടറുകൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജ്യത്തിന് ഇന്ന് സമർപ്പിക്കും. കാലാവസ്ഥാ ഗവേഷണങ്ങൾക്കായി രൂപപ്പെടുത്തിയ ഹൈ പെർഫോമൻസ് കമ്പ്യൂട്ടിംഗ് സംവിധാനവും പൂനെയിൽ പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്യും. ജമ്മുകാശ്മീരിലെ രണ്ടാംഘട്ട തെരഞ്ഞെടുപ്പിൽ 57.03% പോളിംഗ് രേഖപ്പെടുത്തിയതായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ചു. 26 നിയമസഭാ മണ്ഡലങ്ങളിലെയും തെരഞ്ഞെടുപ്പ് സമാധാനപരമായിരുന്നു. തെരഞ്ഞെടുപ്പിനെ ഒരു കാലത്ത് ഭീതിയോടെ കണ്ടിരുന്ന ജമ്മുകാശ്മീരിലെ വോട്ടർമാർ ഇപ്പോൾ ജനാധിപത്യത്തിന്റെ ഉത്സവമായി അതിനെ ആഘോഷിക്കുകയാണെന്ന് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ രാജീവ് കുമാർ വിലയിരുത്തി.
കേരള ട്രാവൽ മാർട്ടിന്റെ 12-ാം പതിപ്പ് വൈകിട്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ കൊച്ചിയിൽ ഉദ്ഘാടനം ചെയ്യും. ഉത്തരവാദിത്ത tourism, MICE tourism, wedding destination, cruise tourism എന്നീ മേഖലകളിലാണ് ഇത്തവണത്തെ ട്രാവൽ മാർട്ട് കേന്ദ്രീകരിക്കുന്നത്. ചടങ്ങിൽ മന്ത്രിമാരായ PA Muhammad Riyas, KN Balagopal തുടങ്ങിയവർ പങ്കെടുക്കും. നാളെ മുതൽ 29 വരെ വെല്ലിംഗ്ടൺ ഐലൻഡിലെ സാഗരസമുദ്രിക കൺവെൻഷൻ സെന്ററിലാണ് ട്രാവൽ മാർട്ട് സംഘടിപ്പിച്ചിരിക്കുന്നത്. കൊച്ചി വിമാനത്താവള ഓപ്പറേഷണൽ മേഖലയുടെ സുരക്ഷയ്ക്കൊരുക്കിയ ആധുനിക സംവിധാനം മുഖ്യമന്ത്രി പിണറായി വിജയൻ രാവിലെ ഓൺലൈനിൽ ഉദ്ഘാടനം ചെയ്യും. 30 കോടി രൂപ ചെലവിലാണ് പെരിമീറ്റർ ഇൻട്രൂഷൻ ഡിറ്റക്ഷൻ സംവിധാനം തയ്യാറാക്കിയത്. വിമാനത്താവളത്തിലെ അന്താരാഷ്ട്ര ഡിപ്പാർച്ചർ ടെർമിനലിൽ ഒരുക്കിയ അധിക ലോഞ്ചും മുഖ്യമന്ത്രി നാടിന് സമർപ്പിക്കും. ഈ മാസം 1-ന് കമ്മീഷൻ ചെയ്ത 0484 എയ്റോ ലോഞ്ചിൽ ഒക്ടോബർ രണ്ടാം വാരത്തോടെ ബുക്കിംഗ് തുടങ്ങുമെന്ന് സിയാൽ അറിയിച്ചു. കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസായി ജസ്റ്റിസ് നിതിൻ മധുകർ ജാംദാർ ഇന്ന് സത്യപ്രതിജ്ഞ ചെയ്യും. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ അദ്ദേഹത്തിന് സത്യവാചകം ചൊല്ലിക്കൊടുക്കും. രാജ്ഭവനിൽ രാവിലെ 10-നാണ് സത്യപ്രതിജ്ഞാ ചടങ്ങ്. ഇന്ന് ലോക പരിസ്ഥിതി ആരോഗ്യ ദിനം. പരിസ്ഥിതിയും മനുഷ്യന്റെ ആരോഗ്യവും തമ്മിലെ പരസ്പര ബന്ധത്തെക്കുറിച്ച് അവബോധം വളർത്താൻ ലക്ഷ്യമിട്ടാണ് എല്ലാ വർഷവും സെപ്റ്റംബർ 26-ന് ലോക പരിസ്ഥിതി ആരോഗ്യ ദിനം ആചരിക്കുന്നത്. സംസ്ഥാനത്തെ എഞ്ചിനീയറിംഗ് കോളേജുകളിൽ ഒന്നാം വർഷ കോഴ്സിലെ ഒഴിവുകളിൽ പ്രവേശനം ഒക്ടോബർ 23 വരെ നീട്ടാൻ മന്ത്രി ഡോക്ടർ ആർ ബിന്ദു നിർദ്ദേശം നൽകി. ഒന്നാം വർഷ ബിടെക്, ബിആർക്ക് ഉൾപ്പെടെ കോഴ്സുകൾക്ക് ഇത് ബാധകമായിരിക്കും. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ആകാശവാണി മൻ കി ബാത്ത് പരിപാടിയിലേക്ക് ആശയങ്ങളും അഭിപ്രായങ്ങളും നാളെ വരെ നൽകാം. ഈ മാസം 29-നാണ് മൻ കി ബാത്തിന്റെ 114-ാം പതിപ്പ്. പ്രാദേശിക വാർത്തകളാണ് കേൾക്കുന്നത്. ചെസ് ഒളിമ്പ്യാഡ് ജേതാക്കളുമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി ന്യൂഡൽഹിയിലെ വസതിയിൽ കൂടിക്കാഴ്ച നടത്തി. 45-ാമത് ചെസ് ഒളിമ്പ്യാഡ് ജേതാക്കളായ ഇന്ത്യൻ ടീമംഗങ്ങളുടെ ചെസ് മത്സരത്തിനും പ്രധാനമന്ത്രി സാക്ഷിയായി. ഹംഗറിയിലെ ബുഡാപെസ്റ്റിൽ നടന്ന ചെസ് ഒളിമ്പ്യാഡിൽ ഇന്ത്യ ഇരട്ട സ്വർണം നേടിയിരുന്നു. ഇന്ത്യ ബംഗ്ലാദേശ് രണ്ടാം ക്രിക്കറ്റ് ടെസ്റ്റ് നാളെ കാൺപൂരിൽ ആരംഭിക്കും. ചെന്നൈയിലെ ആദ്യ ടെസ്റ്റ് ജയിച്ച് ഇന്ത്യ പരമ്പരയിൽ മുന്നിലാണ്. ISL ഫുട്ബോളിൽ ഇന്ന് ചെന്നൈയിൻ FC Mohammedans SCയുമായി ഏറ്റുമുട്ടും. രാത്രി 7:30-ന് ചെന്നൈയിലാണ് മത്സരം. ഇന്നലെ പഞ്ചാബ് FC Hyderabad FCയെ എതിരില്ലാത്ത 2 ഗോളിന് പരാജയപ്പെടുത്തി. IBSF ലോക പുരുഷ സ്നൂക്കർ ചാമ്പ്യൻഷിപ്പിൽ ഇന്ത്യയുടെ കമൽ ചൌളയ്ക്ക് സ്വർണം. മംഗോളിയയിലെ ഉലാൻബാതറിൽ പാകിസ്ഥാൻ താരത്തെ തോൽപ്പിച്ചാണ് കമൽ ചൌള ഈ നേട്ടം കൈവരിച്ചത്. ആരോഗ്യവകുപ്പ് സ്ഥാപനങ്ങൾക്ക് നൽകുന്നതുപോലെ മെഡിക്കൽ കോളേജുകൾക്കും സേവന മികവിന് പുരസ്കാരം ഏർപ്പെടുത്തുമെന്ന് മന്ത്രി വീണ ജോർജ് അറിയിച്ചു. കേരളത്തിൽ ഏറ്റവും സാധാരണമായി ഉപയോഗിക്കുന്ന മരുന്നുകളുടെ വിശദാംശങ്ങളടങ്ങിയ ഡ്രഗ് ഫോർമുലറി മന്ത്രി തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ പ്രകാശനം ചെയ്തു. കേരളത്തിൽ ഭൂമി തരംമാറ്റൽ അപേക്ഷകൾ വേഗത്തിൽ തീർപ്പാക്കുന്നതിനായി രണ്ടാംഘട്ട അദാലത്ത് നടത്താൻ തീരുമാനിച്ചതായി മന്ത്രി കെ രാജൻ പറഞ്ഞു. ഒക്ടോബർ 25 മുതൽ നവംബർ 15 വരെ താലൂക്ക് തലത്തിലാണ് അദാലത്ത് സംഘടിപ്പിക്കുന്നത്.
തൊഴിലാളി ക്ഷേമ പ്രവർത്തനങ്ങളുമായി ഗവൺമെന്റ് മുന്നോട്ടു പോകുമെന്ന് മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞു. തിരുവനന്തപുരത്ത് സിഐടിയുവിന്റെ സംസ്ഥാന ജനറൽ കൌൺസിലിൽ സംസാരിക്കുകയായിരുന്നു മന്ത്രി. സംസ്ഥാനത്ത് ആരോഗ്യകരമായ തൊഴിലന്തരീക്ഷമാണ് നിലനിൽക്കുന്നതെന്നും തൊഴിൽ പ്രശ്നങ്ങൾ താരതമ്യേന കുറവാണെന്നും മന്ത്രി പറഞ്ഞു. തിരുവനന്തപുരം മുട്ടത്തറയിൽ ഫിഷറീസ് വകുപ്പിന്റെ പുനർഗേഹം പദ്ധതിയിൽ നിർമ്മിക്കുന്ന ഫ്ളാറ്റുകൾ അടുത്ത ഫെബ്രുവരിയോടെ ഗുണഭോക്താക്കളായ മത്സ്യത്തൊഴിലാളികൾക്ക് കൈമാറുമെന്ന് മന്ത്രി സജി ചെറിയാൻ അറിയിച്ചു. പദ്ധതി നിർമ്മാണ പുരോഗതി വിലയിരുത്തിയ ശേഷം മന്ത്രി അറിയിച്ചതാണിത്. 8 ഏക്കർ സ്ഥലത്ത് 50 കെട്ടിട സമുച്ചയങ്ങളിലായി 400 ഫ്ളാറ്റുകളാണ് മുട്ടത്തറയിൽ നിർമ്മിക്കുന്നത്. ഭിന്നശേഷിക്കാർക്ക് തടസ്സരഹിത ജീവിതം ഉറപ്പാക്കുകയാണ് ഗവൺമെന്റിന്റെ ലക്ഷ്യമെന്ന് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു പറഞ്ഞു. സംസ്ഥാന ഭിന്നശേഷി ക്ഷേമ കോർപ്പറേഷൻ തിരുവനന്തപുരം ജില്ലയിലെ ഗുണഭോക്താക്കൾക്ക് സഹായ ഉപകരണങ്ങളും പദ്ധതി ആനുകൂല്യങ്ങളും വിതരണം ചെയ്യുന്ന ക്യാമ്പിൽ സംസാരിക്കുകയായിരുന്നു മന്ത്രി. അന്തരിച്ച സിപിഐഎം നേതാവ് എം എം ലോറൻസിന്റെ ഭൌതിക ശരീരം എറണാകുളം ഗവൺമെന്റ് മെഡിക്കൽ കോളേജിന് പഠനാവശ്യങ്ങൾക്ക് വിട്ടുനൽകും. ഹൈക്കോടതി നിർദ്ദേശപ്രകാരം കളമശ്ശേരി മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പലിന്റെ നേതൃത്വത്തിൽ രൂപീകരിച്ച ഉപദേശക സമിതിയുടേതാണ് തീരുമാനം. എം എം ലോറൻസിന്റെ ആഗ്രഹം അതായിരുന്നുവെന്ന് തെളിയിക്കുന്ന വ്യക്തവും വിശ്വാസയോഗ്യവുമായ സാക്ഷിമൊഴി ലഭിച്ചെന്ന് ഉപദേശക സമിതി അറിയിച്ചു. ശരീരം പഠനാവശ്യങ്ങൾക്ക് വിട്ടുനൽകണമെന്ന് കഴിഞ്ഞ മാർച്ച് 9-ന് മൂത്തമകൻ എം എൽ സജീവനോട് ലോറൻസ് ആവശ്യപ്പെട്ടിരുന്നതായി സമിതിക്ക് ബോധ്യപ്പെട്ടു. ഇക്കാര്യം വിശ്വാസയോഗ്യരായ രണ്ട് ബന്ധുക്കൾ സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. ലോറൻസിന്റെ രണ്ട് പെൺമക്കളും പ്രവാസികളായിരുന്നുവെന്നും ദൈനംദിന പരിചരണത്തിൽ അവർ പങ്കെടുത്തിരുന്നില്ലെന്നും സമിതി നിരീക്ഷിച്ചു. നാലാം വർഷത്തിലേക്ക് കടന്ന ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി ഈ വർഷം 28 UG PG പ്രോഗ്രാമുകൾക്ക് അപേക്ഷ ക്ഷണിച്ചതായി vice chancellor professor VP Jagathiraj കോഴിക്കോട്ട് അറിയിച്ചു. 6 UG പ്രോഗ്രാമുകൾ 4 വർഷ ഓണേഴ്സ് ഘടനയിലായിരിക്കും. 45,000-ത്തോളം പഠിതാക്കൾ ഇപ്പോൾ സർവകലാശാലയിലുണ്ടെന്നും അത് 1 ലക്ഷത്തിലെത്തിക്കുകയാണ് ലക്ഷ്യമെന്നും വൈസ് ചാൻസലർ കോഴിക്കോട്ട് പറഞ്ഞു. വിദ്യാരംഭത്തിന് തിരുവനന്തപുരം രാജ്ഭവനിൽ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ കുട്ടികളെ ആദ്യാക്ഷരം എഴുതിക്കും. ഒക്ടോബർ 5-ന് മുൻപ് രജിസ്റ്റർ ചെയ്യുന്ന കുട്ടികൾക്കാണ് 13-ാം തീയതിയിലെ വിദ്യാരംഭത്തിന് അവസരം നൽകുന്നത്. സംസ്ഥാനത്ത് ലൈഫ് സയൻസ് രംഗത്ത് നിക്ഷേപം ആകർഷിക്കാൻ സംഘടിപ്പിക്കുന്ന ബയോകണക്ട് വ്യവസായ കോൺക്ലേവ് നാളെ തിരുവനന്തപുരത്ത് ആരംഭിക്കും. മുഖ്യമന്ത്രി പിണറായി വിജയൻ നാളെ കോൺക്ലേവ് ഉദ്ഘാടനം ചെയ്യും. കണ്ണൂർ ചിറക്കൽ ഗ്രാമപഞ്ചായത്തിലെ കുണ്ടൻചാലിൽ മണ്ണിടിച്ചിൽ ഭീഷണി നേരിടുന്ന 7 കുടുംബങ്ങളുടെ പുനരധിവാസത്തിന് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് 70 ലക്ഷം രൂപ അനുവദിച്ചു. ഓരോ കുടുംബത്തിനും 10 ലക്ഷം രൂപ വീതം ലഭിക്കും. ഹജ്ജ് 2025 തീർത്ഥാടനത്തിന് ഓൺലൈൻ അപേക്ഷ നൽകിയ യോഗ്യരായ അപേക്ഷകർക്ക് കവർ നമ്പറുകൾ അനുവദിച്ചു. അപേക്ഷകന്റെ മൊബൈൽ നമ്പറിലേക്കും ഹജ്ജ് കമ്മിറ്റി വെബ്സൈറ്റിലും ഇത് പരിശോധിക്കാം. സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി മുഖേന ഇതുവരെ 19,210 ഓൺലൈൻ അപേക്ഷകൾ ലഭിച്ചിട്ടുണ്ട്. വഖഫ് ബോർഡ് അവകാശവാദമുന്നയിക്കുന്ന മുനമ്പത്തെ 400 ഏക്കറോളം ഭൂമിയിൽ തുടരുന്നതിന് ഭൂസംരക്ഷണ സമിതി നടത്തുന്ന സമരത്തെ ബിജെപി പിന്തുണയ്ക്കുമെന്ന് പാർട്ടി സംസ്ഥാന സമിതി അംഗം ഷോൺ ജോർജ് പറഞ്ഞു. ഭൂമിയുടെ അവകാശത്തിനായി അപേക്ഷ നൽകിയവരുടെ തീവ്രവാദ ബന്ധം അന്വേഷിക്കാൻ സംസ്ഥാന ഗവൺമെന്റ് തയ്യാറാകണമെന്നും ഷോൺ ജോർജ് ആവശ്യപ്പെട്ടു. പ്രധാന വാർത്തകൾ വീണ്ടും. കർണാടകയിലെ ഷിരൂരിൽ ഇന്നലെ തെരച്ചിലിൽ കണ്ടെത്തിയ അർജുന്റെ മൃതദേഹം നാട്ടിലെത്തിക്കാൻ ശ്രമങ്ങൾ തുടങ്ങി. തെരച്ചിൽ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത കർണാടക ഗവൺമെന്റിനും മുഖ്യമന്ത്രിക്കും നന്ദി അറിയിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ജമ്മുകാശ്മീരിലെ രണ്ടാംഘട്ട തെരഞ്ഞെടുപ്പിൽ 57.03% പോളിംഗ്. കേരള ട്രാവൽ മാർട്ടിന്റെ 12-ാം പതിപ്പ് മുഖ്യമന്ത്രി പിണറായി വിജയൻ വൈകിട്ട് കൊച്ചിയിൽ ഉദ്ഘാടനം ചെയ്യും. ഐഎസ്എൽ ഫുട്ബോളിൽ ഇന്ന് ചെന്നൈയിൻ എഫ്സി മുഹമ്മദൻസ് എസ്സിയുമായി ഏറ്റുമുട്ടും. പ്രാദേശിക വാർത്തകൾ കഴിഞ്ഞു.